ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാവേ. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നു ഇത് പഴുത്ത് കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാന്ന്. പക്ഷെ ഉണ്ടല്ലോ, നമ്മുടെ കുട്ടാപ്പി ഒരു തരത്തിലും ഒരു സാധനം വെക്കുന്നില്ല. കപ്പ നട്ട കപ്പയുടെ തടി അവനെടുത്തോണ്ട് ഓടും, ഇങ്ങനത്തെയൊക്കെ പരിപാടിയാ. അപ്പൊ അവൻ 2 ദിവസമായി നോട്ടം ഇട്ട് വെച്ച ഞാൻ കണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വരുമ്പോ ഉണ്ടല്ലോ അവനത് പറിച്ച് നിലത്തിട്ടു. അപ്പൊ പഴുക്കാനൊന്നും സമയമില്ല. അപ്പൊ എന്താന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെങ്ങനെയാ പറിച്ചിട്ടെന്ന് വെച്ചാൽ ഇത് കണ്ടോ, കടിച്ച് പറിച്ച് കടിച്ച് പറിച്ച് കണ്ടോ, ഇത് നോക്ക്, ചപ്പി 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 പറിച്ചിട്ടു. ഇത് നമ്മുടെ മുസമ്പിയാ കേട്ടോ. ഇത് ഈ താഴെ നിന്നതാ, ഇവനങ്ങ് സഹിക്കുന്നില്ല കണ്ടോ, അവനോട് ചവിട്ടി ചവിട്ടി ചപ്പിളി ചിപ്പിളിയാക്കി വെച്ചിരിക്കുക. അപ്പൊ ഇവൻ ഇതിനെ അങ്ങ് പറിച്ചിട്ടേ. അപ്പൊ മുസമ്പീനെ മാത്രം ഞാൻ ഇതുവരെ നിങ്ങളെ കാണിച്ചില്ലായിരുന്നു. ഇത് കണ്ടോ, ഇത് നിറച്ചിന് കായുണ്ട്. ഇനി നമുക്ക് കൊണ്ടുപോയിട്ട് മുറിച്ച് നോക്കാം. ഇത് കണ്ടോ, ഫുള്ള് കായുള്ളതാ. ഇതേ. പക്ഷെ കുട്ടാപ്പിക്ക് അവന്റെ കൈ എത്തുന്നതും തലയെത്തുന്ന സൈഡിലുള്ള ഒരു സാധനം അവൻ വെച്ചേക്കത്തില്ല. ഇത് നല്ല മധുരമുള്ളതാ കേട്ടോ, നിറച്ച് പൂവുണ്ട്. അപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം വളമൊക്കെ ഒഴിച്ചപ്പോ കുറച്ചും കൂടി പുതിയ മൊട്ടും പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനേ ഇത് ഈ പ്രാവശ്യത്തെ ചൂടെന്ന് പറഞ്ഞാൽ അപാര ചൂടല്ലായിരുന്നു. അന്നേരം ഇതിനെ മാത്രം ഗ്രീൻ നെറ്റ് കെട്ടി മറച്ചു കൊടുത്തായിരുന്നു പൂ ഇട്ടപ്പോഴേ. അപ്പം ഇവൻ ഇത് കാണുന്നില്ലല്ലോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കപ്പയാക്കുന്ന സമയത്തൊക്കെ വന്നപ്പോഴാണ് ഇവനിത് കണ്ണു വെച്ചത് കേട്ടോ. കപ്പ നട്ട കഥ പറയണോ, പിറ്റത്തെ ദിവസം വന്ന് നോക്കുമ്പോൾ ഒരു ലൈനിൽ കപ്പത്തടിയില്ല, അതെല്ലാം അവൻ പറക്കിക്കൊണ്ട് പോയി. പിന്നെ ഞാൻ ആദ്യം കപ്പ ഇട്ട് വെച്ചു. അപ്പം ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാട്ടുപന്നിയും എല്ലാം വിഷയം, അതിന്റെ കൂടി നമ്മുടെ കുട്ടാപ്പി അതിനേക്കാട്ടിലും വിഷയമാണ്. അപ്പം നമുക്ക് ഇതിനെ ചുറ്റിനും ഗ്രീൻ നെറ്റ് ഫുള്ള് മറച്ചു കൊടുക്കേണ്ട അത്യാവശ്യം പണിയാണത്. അപ്പം ഇപ്പോഴേ നിങ്ങൾ കുറേ പേര് വിചാരിക്കും നിങ്ങളൊന്നും വെച്ചിട്ട് തന്നെ കായ്ക്കാത്ത കായ്ക്കാത്തെന്ന്. അത് ചിലപ്പോൾ ചില സാഹചര്യത്തിൽ കാലാവസ്ഥയുടെ ചൂടിന്റെയോ തണുപ്പിന്റെ അങ്ങനെയൊക്കെ ആവാലോ ഓരോന്ന് കായ്ക്കുന്നതിന്റെയൊക്കെ. പിന്നെ നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും. ഇതിന് ഞാൻ ഫസ്റ്റ് മഴ വന്നപാടെ ഇതിനെ കൊത്തി ഇളക്കി ഇതിന് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ, പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ബയോഗ്യാസ് ഇല്ലേ, അതിന്റെ വേസ്റ്റും കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ നന്നായിട്ട് നോക്കുവാണെങ്കിൽ നന്നായിട്ട് കായ്ക്കുന്നതിന്റെ ഒരു ഇത്, പിന്നെ ഓരോ കാലാവസ്ഥയല്ലേ. അപ്പൊ ഏതായാലും ഇതിന് നമുക്ക് ഇത് ആദ്യമേ കഴിച്ചതായിരുന്നു, ഇതിനെ കൊണ്ട് നമുക്ക് മുറിച്ച് നോക്കാം എന്നാ സംഭവം എന്ന്, പഴുക്കാനായോ എന്ന് നോക്കാം കേട്ടോ. മുറിച്ച് നോക്കാം കേട്ടോ. ഓ, ഒന്നും ആയില്ല. വേണ്ട, ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല നീരുണ്ട് കേട്ടോ, നല്ല സൂപ്പർ ജ്യൂസ്. കുടിച്ചു നോക്കട്ടെ. ആദ്യത്തേതാട്ടോ, ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെയാ. ഭയങ്കര പുളിയില്ല, മധുരം വെച്ച് തുടങ്ങിയായിരുന്നു. നല്ല നീരുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കുരുത്തക്കേടും കുരുത്തക്കേടിന്റെ ഉസ്താദിന്റെ ഒക്കെ കാര്യം. ഭയങ്കര കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ അവന് എനിക്ക് തോന്നുന്നു സാധാരണ കുഞ്ഞു പ്രായത്തിലെ കുരുത്തക്കേട് അധികം ഉണ്ടായിരുന്നു. ഇപ്പൊ അവൻ വളർന്നു വരുമ്പോ മഹാ കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ പൂലോക കുരുത്തക്കേടാ. അപ്പൊ നമുക്ക് അവനെ നേരെയാക്കി എടുക്കണം അല്ലേ.